വയനാട്ടിൽ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്ന് വ്യക്തമാക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആദ്യം തന്നെ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പലയിടത്തായി കുടുങ്ങിപ്പോയവരെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാനാണ് ശ്രമം നടത്തിയത്. പരമാവധി ജീവൻ രക്ഷിക്കാനായിരുന്നു ആദ്യത്തെ ശ്രമം. ജീവന്റെ ഒരു തുടുപ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുകയെന്ന ലക്ഷ്യമായിരുന്നു നടത്തിയത്. ചാലിയാർ പുഴയിൽ ഇപ്പോൾ കണ്ടെടുത്ത ശരീരഭാഗങ്ങൾ തിരിച്ചറിയുക എന്നത് ഏറെ പ്രയാസകരമാണ് എന്നും മുഖ്യമന്ത്രി പറയുകയാണ്. ദുരന്തത്തിൽ 30 കുട്ടികളടക്കം മരണപ്പെട്ടു. 148 മൃതദേഹമാണ് കൈമാറിയത്. ഇനി 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. 10,042 പേർ 93 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുകയാണ്. തിരച്ചിൽ ഊർജിതമായി നടക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം 11 മൃതദേഹം കണ്ടെത്തി. ജീവന്റെ തുടുപ്പ് കണ്ടെത്താനുള്ള റഡാർ സംവിധാനം ഇപ്പോഴുണ്ട്. ഇതുപയോഗിച്ച് 16 അടി താഴ്ചയിൽ വരെ ജീവന്റെ തുടുപ്പ് കണ്ടെത്താൻ സാധിക്കും. മൃതദേഹം കണ്ടെത്താനുള്ള റഡാർ സംവിധാനമാണ് ഉടൻ എത്തിക്കുന്നത്. ചാലിയാറിലടക്കം തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. അതേസമയം തിരിച്ചറിയാൻ കഴിയാത്ത 67 മൃതദേഹങ്ങൾ പഞ്ചായത്തിൽ സർവമത പ്രാർത്ഥന നടത്തി സംസ്കരിക്കാനാണ് ഒരുങ്ങുന്നത്. സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി ഒരു ടൗൺഷിപ്പ് നിർമ്മിച്ച് പുനരധിവാസം നടത്തുമെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും നശിച്ചതിനാൽ പഠനത്തിന് ബദൽ സംവിധാനം ഒരുക്കും. ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യാൻ ധനസെക്രട്ടറിയുടെ കീഴിൽ പ്രത്യേക ഉദ്യോഗസ്ഥ സംവിധാനം ഒരുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നതും. ദുരുപയോഗം തടയുന്നതിന്റെ ഭാഗമായി ദുരിതാശ്വാസ നിധി QR code മരവിപ്പിച്ചിരിക്കുകയാണ്. പകരം നമ്പർ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഹെൽപ്പ് ഫോർ വയനാടും സെല്ല് രൂപീകരിച്ചു കഴിഞ്ഞു. പലയിടത്തായി കുടുങ്ങിയവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കാനാണ് ആദ്യ ശ്രമം നടന്നത്. പരമാവധി ജീവനാണ് രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ജീവന്റെ ഒരു തുടുപ്പെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ രക്ഷിക്കുക എന്നത് തന്നെയായിരുന്നു ദൗത്യമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതും. നിലമ്പൂർ മേഖലയിൽ നിന്നും കണ്ടെത്തുന്നവരെ തിരിച്ചറിയാനാണ് ഇപ്പോൾ ഏറെ പ്രയാസപ്പെടുന്നത്. രാവിലെ 7 മണി മുതൽക്കാണ് തിരച്ചിലൊക്കെ ആരംഭിക്കുന്നത്. ജീവന്റെ തുടുപ്പ് കണ്ടെത്താനുള്ള റഡാർ സംവിധാനം ഇപ്പോൾ നിലവിലുണ്ടെന്നും ഇതുപയോഗിച്ചാണ് 16 അടി താഴ്ചയിൽ വരെ ജീവന്റെ തുടുപ്പ് കണ്ടെത്തിയതും. മൃതദേഹം കണ്ടെത്താനുള്ള റഡാർ സംവിധാനം ഉടൻ എത്തുമെന്നാണ് അറിയിക്കുന്നത്. അത് മാത്രമല്ല, ചാലിയാറിലടക്കം വീണ്ടും തിരച്ചിൽ തുടരുമെന്ന് മുഖ്യമന്ത്രി അറിയിക്കുന്നു. അഗ്നിശമന സേന, ദേശീയ ദുരന്ത നിവാരണ സേന, വനം വകുപ്പ്, പോലീസ്, സൈനികർ തുടങ്ങി വിഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അട്ടമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, വെള്ളാർമല എന്നിവിടങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ 11 മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. പോലീസ് നായുടെ സഹായത്തിലും പരിശോധന തുടരുകയാണ്. കൂടാതെ മനുഷ്യനാണ് നാം ഏവരും എന്ന സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും പതറാത്ത ബോധ്യമാണ് ഇന്ന് കേരളത്തിൽ മുഴങ്ങുന്നത്. റഡാർ പരിശോധന തുടരും. വിവിധ വകുപ്പുകളെയും അദ്ദേഹം പ്രശംസിച്ചു. മതപരമായ ചടങ്ങുകൾ നടത്തണമെന്ന് നിരവധി ആളുകൾ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ സംസ്കാര ചടങ്ങിൽ സർവമത പ്രാർത്ഥന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി ഒരു ടൗൺഷിപ്പ് നിർമ്മിച്ച് പുനരധിവാസം നടത്തുമെന്ന് തന്നെ സർക്കാർ അറിയിക്കുന്നു.
അതുകൂടാതെ വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും നശിച്ചതുകൊണ്ട് തന്നെ പഠനത്തിനും മറ്റൊരു ബദൽ സംവിധാനം ഒരുക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യാൻ ധനസെക്രട്ടറിയുടെ കീഴിൽ പ്രത്യേകം ഉദ്യോഗസ്ഥ സംവിധാനം തന്നെ ഒരുങ്ങുകയാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണം ദുരുപയോഗം തടയുന്നതുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധി QR കോഡടക്കം മരവിപ്പിച്ചിരിക്കുന്നു. പകരം നമ്പർ സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ മുൻ വയനാട് കളക്ടറും joint land revenue commissioner A Geetha IASന്റെ കീഴിൽ ഹെൽപ്പ് ഫോർ വയനാട് സെല്ലും രൂപീകരിച്ചിരിക്കുന്നു. എന്തെങ്കിലും തരത്തിൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ സർക്കാരിന്റെ ഇമെയിൽ ID മുഖേന കോൺടാക്ട് ചെയ്യുക. ഇതുകൂടാതെ പ്രത്യേക കോൾ സെന്റർ നമ്പറും രൂപീകരിച്ചിരിക്കുകയാണ്. 9188940014 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9188940015 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. തീവ്രമഴ മുന്നറിയിപ്പിനെ കുറിച്ച് പ്രത്യേകമായൊരു പഠനം നടത്താൻ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തും നിന്ന് നിരവധി പേർ സഹായം നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.